ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹോഷ്മളമായ സ്വാഗതം. കാളിദാസനെ കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഈ കാളിദാസൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വിക്രമാദിത്യ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു. അപ്പോ ഒരു ദിവസം എല്ലാ കവികളെയും വിളിച്ചിട്ട് വിക്രമാദിത്യൻ പറഞ്ഞു അത്രേ, ഞാന് ഈ കാളിദാസന് കവി ചക്രവർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പട്ടം കൊടുക്കുകയാണ്, സ്ഥാനം കൊടുക്കുകയാണ്. അപ്പോ ബാക്കി 8 ആൾക്കാര് അയ്യയ്യോ ഇയാൾക്ക് മാത്രം എന്തിനാ അങ്ങനെ ഒരു വിശേഷ ബഹുമതിയൊക്കെ കൊടുക്കുന്നത്, പട്ടം അല്ലെങ്കിൽ ആ സ്ഥാനം കൊടുക്കുന്നത്, കവി ചക്രവർത്തി ഒക്കെ ആയിട്ടുള്ളത് കൊടുക്കുന്നത് എന്തിനാണ്? ഞങ്ങളും വിക്രമാദിത്യ സദസ്സിലെ ആളുകളല്ലേ, നല്ല ശ്രേഷ്ഠരായിട്ടുള്ള കവികളല്ലേ, എന്തിനീ കാളിദാസന് മാത്രം ഇത്ര പ്രത്യേകത എന്ന് ഇവര് ചിന്തിക്കുകയാണ്. അങ്ങനെ അവരിത് പരസ്പരം ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എന്നങ്ങ് മനസ്സിലായപ്പോ വിക്രമാദിത്യൻ പറയാണ്, എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു ശ്ലോകത്തിന്റെ അവസാനത്തെ വരി പറയാം, അത് നിങ്ങളിൽ ഈ 8 ആൾക്കാർ പൂരിപ്പിച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ, അന്ന് കാളിദാസൻ സദസ്സിലില്ല, രാജ്യസദസ്സിലില്ല. നിങ്ങളെ ഞാൻ ഒരു കവിതയുടെ ഒരു ശ്ലോകത്തിന്റെ അവസാനത്തെ വരി പറയാം, ബാക്കി 3 ഭാഗം നിങ്ങൾ പൂരിപ്പിച്ചു കൊണ്ടുവരണം. എന്താ നിങ്ങൾക്ക് തരാം, ആരാണോ കൊണ്ടുതരുന്നത് വെച്ചാൽ അവർക്ക് നിങ്ങൾക്ക് ആ കാളിദാസന് കൊടുക്കുന്ന അല്ലെങ്കിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ കവിചക്രവർത്തി പദം എന്നുള്ള ആ സ്ഥാനം നിങ്ങൾക്ക് തരാം എന്ന് പറയാം. അപ്പോ ഇങ്ങനെയാണ് വിക്രമാദിത്യൻ ഇത് പറയുന്നത്. അവസാനത്തെ വരി ഠടൻ ഠടൻ ഠൻ ടടൻ ഠടൻ ഠട എന്നാണ്. ഇതാണ് അവസാനത്തെ വരി, ഠടൻ ഠടൻ ഠൻ ടടൻ ഠടൻ ടടാ, ബാക്കി 3 എണ്ണം പൂരിപ്പിച്ചോളി എന്നാണ്. അപ്പോ ഇവരെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പായാൻ തുടങ്ങി. എന്താ നിശ്ചയില്ല, ആർക്കും ഇത് കിട്ടും, എന്താ പിന്നെ അവസാനം ഇങ്ങനെ ഒരു ശബ്ദ ഠടൻ ഠടൻ ഠൻ ടടൻ ഠടൻ ടടാ എന്നൊക്കെ പറഞ്ഞാൽ ബാക്കിയുള്ളത് എന്താണ്, ഞങ്ങളിത് ഇവിടുന്ന് പൂരിപ്പിക്കാൻ. എന്നാലും ഇവര് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് ഈ കവിതയൊക്കെ വരണച്ചാൽ വല്ല പുഴേന്റെ സമുദ്രത്തിന്റെയോ അല്ലെങ്കിൽ വല്ല കാനനത്തിലോ അവിടെ പോയി ഇരിക്കാൻ, എന്നാലല്ലേ ഇമാജിനേഷനൊക്കെ വരുള്ളൂ, ഭാവനയൊക്കെ വരുള്ളൂ. ഇവരവിടെയും ഇവിടെയൊക്കെ പോയിരുന്നു.
അടുത്ത ദിവസം രാജ്യസദസ്സിൽ ചെന്നു എല്ലാവരും. അപ്പൊ വിക്രമാദിത്യൻ ചോദിച്ചു, കൊണ്ടുവന്നിട്ടുണ്ടോ കവി, ഈ പൂരിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അന്ന് കാളിദാസൻ അവിടെ പ്രസന്റ് ആണ്. അപ്പൊ കാളിദാസനോട് പറഞ്ഞു, ഇന്നലെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അങ്ങക്ക് ഈ ചക്രവർത്തി പദം അല്ല, ഈ ഇങ്ങനെ ഈ കവി ചക്രവർത്തി പദം എന്നുള്ള ഈ സ്ഥാനം തരാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതില് ഇവർക്കെല്ലാവർക്കും ഒരു അസഹ്യത തോന്നി, ഇഷ്ടമില്ല തോന്നിയപ്പോ ഞാൻ ഇവരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു ശ്ലോകത്തിന്റെ അവസാനത്തെ വരി ഞാൻ കൊടുത്തു, ബാക്കി ഭാഗം പൂരിപ്പിക്കാൻ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവരാരും കൊണ്ടുവന്നില്ല. അപ്പൊ കാളിദാസൻ ചോദിച്ചു, എന്താണ് നാലാമത്തെ വരി എന്താണ് എന്ന് ചോദിക്കുക. അപ്പോ ഇയാളങ്ങോട്ട് പറഞ്ഞു കൊടുക്കാണ് വിക്രമാദിത്യൻ, ടടൻ ടടൻ ടൻ ടടൻ ടടൻ ടടാണ്. അപ്പോ നിമിഷകവിയാണ് കാളിദാസൻ. ഇത് കേട്ട ഉടനെ ബാക്കി ആദ്യത്തെ മൂന്ന് വരിയല്ലേ വേണ്ടു, എന്നാലൊക്കെ പിടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോ പിന്നെ രാജ്യാഭിഷേകേ മദവിഹ്വലായ ഹസ്താച്യുതോ ഹേമഘടസ്തരുണ്യാഹ സോപാനമാർഗേഷു കരോതി ശബ്ദം ഠഠൻ ഠടൻ ഠം ഠടൻ ഠടൻ ഠടാ. ഇതാണത്ര വളരെയധികം ഇഷ്ടപ്പെട്ടു രാജാവിന്. ഇത്ര പെട്ടെന്ന് ഈ അവിടെ ഒരു മൂന്ന് വരി അങ്ങോട്ട് പൂരിപ്പിക്കാന്ന് പറയണത് സാധ്യ കഴിവ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇത് കൊടുത്തേ പറ്റുള്ളൂ. ഇങ്ങനെയാണ് ശ്ലോകം: രാജ്യാഭിഷേകേ മദവിഹ്വലായ ഹസ്താച്യുതോ ഹേമഘടസ്തരുണ്യാഹ സോപാനമാർഗേഷു കരോതി ശബ്ദം ഠടൻ ഠടൻ ഠൻ ഠടഠൻ ഠടൻ ഠടാന്നാണ്. അപ്പൊ ഇതിനെക്കുറിച്ചൊന്ന് പറയോന്ന് ചോദിച്ചു വിക്രമാദിത്യ. എന്താ ഈ എഴുതി ഇതിൽ ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി സദസ്സിനെ അറിയിക്കുമെന്ന് ചോദിച്ചപ്പോ, പണ്ടൊരു രാജാവ് രാജകുമാരനെ രാജാഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് പല നദികളിൽ നിന്ന് തീർത്ഥജലമൊക്കെ കൊണ്ടുവരണം. അപ്പോ ആ രാജകുമാരനെ, നിയുക്ത രാജകുമാരന്റെ ആ രാജാഭിഷേകത്തിന് വേണ്ടി ആ നിയുക്ത രാജകുമാരനെ ഇഷ്ടപ്പെടുന്ന ഒരു അവിടുത്തെ ഒരു പെൺകുട്ടി പല നദികളിൽ നിന്ന് പുണ്യ ജലം എടുത്തു കൊണ്ടുവന്ന് കുടത്തിൽ കൊണ്ടുവന്നിട്ട് വേണം രാജാഭിഷേകമൊക്കെ നടത്താൻ. അപ്പൊ ഈ കുട്ടി ഹേമഘടം രാജ്യാഭിഷേകേ മതവിഹ്വലായ, രാജ്യാഭിഷേകത്തിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീ, ഈ പെൺകുട്ടി ഹേമഘടം കൊണ്ട് സ്വർണ കുടവും എടുത്തിട്ട് എന്താണ് രാജാഭിഷേകേ മതവിഹ്വലായ ഹസ്താച്യുതോ ഹേമഘടസ്തരുണ്യാഹ. ഇതിങ്ങനെ വെള്ളം എടുത്ത് വരുന്ന സമയത്ത് ഈ രാജ സദസ്സിലേക്ക് അല്ലെങ്കിൽ അഭിഷേകം ചെയ്യുന്ന അവിടേക്ക് കുറച്ച് എത്താൻ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. നടന്ന് സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോവാൻ. അപ്പൊ ആ സ്റ്റെപ്പ് കയറി പോകുന്ന സമയത്ത്, അതായത് രാജ്യാഭിഷേകം നടക്കുന്ന നിയുക്ത രാജകുമാരനെ ഈ കുടത്തിലെ തീർത്ഥജലം കൊണ്ട് അഭിഷേകം ചെയ്യണം. അപ്പോ ഈ നിയുക്ത രാജകുമാരൻ ഇരിക്കുന്ന അവിടേക്ക് എത്താൻ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്, സോപാനങ്ങളുണ്ട്. അപ്പൊ സോപാനമാർഗേഷു കരോതി ശബ്ദം എന്നാ. ഹസ്താച്യുതോ ഹേമഘട, കയ്യില് സ്വർണം കൊണ്ടുള്ള കൊടണ്ട്, അതിൽ വെള്ളമുണ്ട്. എങ്ങനെയൊക്കെയോ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ കുടം താഴെ വീണു. അപ്പോ ആ താഴെ വീണ കുടത്തിന്റെ ശബ്ദം ഠൻ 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 അല്ല ഓരോരോ പടികളിൽ വീഴുന്ന ശബ്ദമാണിത്. ഠടൻ ഠടൻ ഠൻ ഠട ഠൻ ഠടൻ ഠടാന്ന് വിക്രമാദിത്യൻ അങ്ങനെ വിക്രമാദിത്യനോട് ഇതങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കാളിദാസ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് കവി ചക്രവർത്തി പദം എന്നുള്ള ആ വിശേഷ ടൈറ്റില്, ആ സ്ഥാനം വിക്രമാദിത്യൻ കൊടുക്കുന്നത്. പറഞ്ഞു വരുന്നത് ഈ നവരത്നങ്ങളിലെ പത്മരാഗം, പത്മരാഗ ശിലാദർശ പരിഭാവി കപോലഭൂ എന്നാണല്ലോ. ഈ പത്മരാഗം എന്ന് പറയുന്നത് നവരത്നങ്ങളിലൊന്നാണ്. അത് യഥാർത്ഥ നവരത്നങ്ങളിലുള്ള ഒരു കല്ല്. വിക്രമാദിത്യ സദസ്സിലുള്ള നവരത്നങ്ങളിൽ ഒരാളായിരുന്നു ആര്? കാളിദാസൻ. വെറുതെ.